കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഇ ഡിക്കേറ്റ ഏറ്റവും കടുത്ത ഒരു തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ അതുവഴി ലോകം ഈ വിധിയുടെ ഭാഗമായിട്ട് മനസ്സിലാകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഇപ്പോൾ എന്തിനാണിങ്ങനെ ഒരു അറസ്റ്റ് എന്നതിന് ഒരുപാട് വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും എല്ലാം ഇ ഡി നൽകിയിട്ടും അതൊന്നും മുഖവിലക്കെടുക്കാനാവില്ല എന്ന നിലപാട് സ്വീകരിച്ച് കെജ്രിവാളിനെ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അത് കാണിക്കുന്നത് ഫാസിസത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല, ഇനിയും സാധ്യതകളും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഈ പരിമിതിക്കകത്ത് നിന്ന് മുമ്പോട്ടേക്ക് പോകാനുള്ള ഇന്ത്യയുടെ വളരെ ശ്രദ്ധേയമായ നിലനിൽപ്പിൻ്റെ പ്രശ്നം തന്നെയാണ് സുപ്രീം കോടതി ഉയർത്തി പിടിച്ചിട്ടുള്ളത്. സ്വാഗതാർഹമായ ഒരു വിധിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്.